നമസ്തേ. തമിഴ്നാട് തിരുപ്പറംകുണ്ട്രം കുന്നിൻ മുകളിൽ കാർത്തിക ദീപം തെളിയിക്കുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പാരമ്പര്യം പുനഃസ്ഥാപിക്കാൻ മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ച് ഉത്തരവിട്ടിരുന്നു. ഭഗവാൻ മുരുകന്റെ 6 വാസസ്ഥലങ്ങളിലൊന്നാണ് തിരുപ്പറംകുണ്ട്രം. മധുര മുനിസിപ്പൽ കോർപ്പറേഷന്റെ ഭാഗമായ തിരുപ്പറംകുണ്ട്രം കുന്നുകളുടെ മുകളിലാണ് ഹസ്രത് സുൽത്താൻ സിക്കന്ദർ ബാദുഷയുടെ ദർഗ സ്ഥിതി ചെയ്യുന്നത്. ദർഗയ്ക്ക് സമീപമുള്ള ദീപത്തൂണിൽ ദീപം തെളിയിക്കുന്നതിന് പകരം സാധാരണ സ്ഥലത്ത് ദീപം തെളിയിക്കാനാണ് ക്ഷേത്ര ഭരണകൂടം തീരുമാനിച്ചത്. ഇതിനെതിരെയാണ് വിശ്വാസികൾ അനുകൂല വിധി നേടിയത്. ഡിസംബർ 1-ന് ജസ്റ്റിസ് GR Swaminathan പുറപ്പെടുവിച്ച ഉത്തരവിൽ HR&CE വകുപ്പിന് കീഴിലുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര മാനേജ്മെന്റിനോട് ക്ഷേത്ര പരിസരത്ത് സാധാരണയായി നിയുക്തമാക്കിയ സ്ഥലങ്ങൾക്ക് പുറമെ ദീപത്തൂൺ എന്നറിയപ്പെടുന്ന പുരാതന ശിലാസ്തംഭത്തിലും ആചാരവിളക്ക് തെളിയിക്കാൻ നിർദ്ദേശിക്കുന്നു. ഇത് സംബന്ധിച്ച ചില പ്രധാന പോയിന്റുകൾ നമുക്കൊന്ന് നോക്കാം. കാർത്തിക ദീപം വിവാദവും DMKയുടെ ജുഡീഷ്യറിയെ ഭീഷണിപ്പെടുത്താനുള്ള ശ്രമവും. പ്രധാന പോയിന്റുകൾ ഇവയൊക്കെയാണ്. കാർത്തിക ദീപം DMKയുടെ ഹിന്ദു വിരുദ്ധ നിലപാട്. DMKയുടെ യഥാർത്ഥ മുഖം. തിരുപ്പറംകുണ്ട്രത്തെ കാർത്തിക ദീപം കത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ DMKയുടെ തനിനിറം തുറന്നുകാട്ടി. നൂറ്റാണ്ടുകളായി തുടർന്നു പോരുന്ന മുരുകന്റെ ഈ പുണ്യ പാരമ്പര്യം തടഞ്ഞത് ഭക്തരോ വഖഫ് ബോർഡോ പോലുമല്ല, മറിച്ച് DMK സർക്കാർ തന്നെയാണ്. ദീപം തെളിയിക്കാനുള്ള അവകാശം ഹൈക്കോടതി ജഡ്ജി പുനഃസ്ഥാപിച്ചപ്പോൾ ഭരണകൂടം ഒരു കുറ്റകൃത്യം നടക്കുന്നതുപോലെയാണ് പെരുമാറിയത്. ഇത് ഭരണമല്ല, മറിച്ച് ഹിന്ദു വിശ്വാസത്തോടും അതിലുപരി നീതിന്യായ വ്യവസ്ഥയോടുമുള്ള പരസ്യമായ ശത്രുതയാണ്. തെരുവുകളിൽ രക്തം എന്ന കെട്ടുകഥ. ഒരു സാധാരണ വിളക്ക് തെളിയിക്കുന്നത് തെരുവുകളിൽ രക്തച്ചൊരിച്ചിലിന് കാരണമാകുമെന്ന് DMKയുടെ Hindu religious and charitable endowment, അതായത് HR&CE വകുപ്പ് വാദിച്ചത് ആളുകളെ ഞെട്ടിച്ചു. ഒരു പ്രാദേശിക സമൂഹവും ഇത് പറഞ്ഞിട്ടില്ല. ഈ ഭയം സൃഷ്ടിച്ചത് DMK ഭരണകൂടം മാത്രമാണ്. ഒരു ഹിന്ദു ആചാരം തടയാൻ വേണ്ടി മാത്രം അവർ ഒരു വ്യാജ ഭീഷണി സൃഷ്ടിച്ചു. പ്രശ്നം ക്രമസമാധാനമല്ല, ഹിന്ദു പാരമ്പര്യങ്ങളോടുള്ള DMKയുടെ നിലപാടാണ് എന്ന് ഇത് വ്യക്തമാക്കുന്നു. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് തിരഞ്ഞെടുത്ത വർഗീയത. സത്യം ലളിതമാണ്. DMK മതേതരത്വം പറയുന്നു, പക്ഷേ ഹിന്ദുക്കളെ മാത്രം ലക്ഷ്യമിടുന്നു. അവർ ദർഗയോ അതുമായി ബന്ധപ്പെട്ട ആചാരങ്ങളെയോ ചോദ്യം ചെയ്തില്ല. മറ്റു മതപരമായ ആചാരങ്ങളോട് അവർ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടില്ല. പക്ഷേ മുരുകന്റെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു പുരാതന ആചാരം തടയാൻ വേണ്ടി അവർ കോടതിയിൽ പോയി. ഒരു വിളക്ക് തെളിയിക്കാനുള്ള അവകാശത്തിനായി ഹിന്ദുക്കൾ എന്തിനാണ് കോടതിയിൽ പോയി യാചിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇത് DMK ഭരണത്തിൽ മാത്രം സംഭവിക്കുന്നത്? ഭക്തരെ തടഞ്ഞു, കുഴപ്പങ്ങൾ സൃഷ്ടിച്ചു. ഹൈക്കോടതി വിധിക്ക് ശേഷവും DMK ഭരണകൂടം മെല്ലെപ്പോക്ക് നയം സ്വീകരിച്ചു.
അപ്പീലുകൾ ഫയൽ ചെയ്തു. സാങ്കല്പികമായ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉയർത്തി. ഭക്തർ സമാധാനപരമായി തിരുപ്പറംകുണ്ട്രം മല കയറിയപ്പോൾ DMKയുടെ പോലീസാണ് കുഴപ്പങ്ങൾ സൃഷ്ടിക്കുകയും ഭക്തരെ തടയുകയും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത്. കോടതികൾ ധർമ്മത്തെ സംരക്ഷിക്കുകയും സ്റ്റാലിൻ സർക്കാരുകൾ അതിനെ ആക്രമിക്കുകയും ചെയ്യുമ്പോൾ ആരാണ് ഹിന്ദു അവകാശങ്ങൾക്കൊപ്പം നിൽക്കുന്നതെന്നും ആരാണ് എതിർക്കുന്നതെന്നും പൊതുജനങ്ങൾ വ്യക്തമായി കാണുന്നു. ജുഡീഷ്യറിയെ ഭീഷണിപ്പെടുത്താനുള്ള ശ്രമം, ജഡ്ജിക്കെതിരെ ഇംപീച്ച്മെന്റ് ഭീഷണി. ഏറ്റവും അപകടകരമായ വഴിത്തിരിവ്. കാർത്തിക ദീപം തെളിയിക്കാനുള്ള ഹിന്ദുക്കളുടെ അവകാശം ഉയർത്തിപ്പിടിച്ച ജസ്റ്റിസ് GR സ്വാമിനാഥനെതിരെ DMK എംപിമാർ ഇംപീച്ച്മെന്റ് പ്രമേയം കൊണ്ടുവരാൻ പദ്ധതിയിടുന്നു. ലളിതവും യുക്തിസഹവുമായ വസ്തുതകളെ അടിസ്ഥാനമാക്കിയുള്ള ഒരു കോടതി ഉത്തരവ് DMKക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തതായിരുന്നു. പക കാരണം അവർ ജുഡീഷ്യറിയെ തന്നെ ലക്ഷ്യമിടാൻ തീരുമാനിച്ചു. ഇത് വിയോജിപ്പല്ല, ഇത് ഭീഷണിപ്പെടുത്തലാണ്. വഴങ്ങാൻ വിസമ്മതിച്ച ഒരു ജഡ്ജിയെ അവർ മാതൃകയാക്കാൻ ആഗ്രഹിക്കുന്നു. ജുഡീഷ്യറി വഴങ്ങി നിൽക്കണം എന്ന് അവർ ആഗ്രഹിക്കുന്നു. ഇത് പരസ്യമായ ജുഡീഷ്യൽ ഗുണ്ടായിസമാണ്. INDIA സഖ്യത്തിന്റെ കപടത, ഇതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. സംവിധാൻ ഖത്രേ മേം ഹേ, അതായത് ഭരണഘടന അപകടത്തിലാണ് എന്ന് ആക്രോശിക്കുന്ന അതേ DMKയും മുഴുവൻ INDIA സഖ്യവുമാണ് ഒരു ജഡ്ജി അവരുടെ രാഷ്ട്രീയത്തിന് അനുസരിച്ചുള്ള വിധി നൽകാൻ വിസമ്മതിച്ചപ്പോൾ ജനാധിപത്യത്തിന്റെ ജുഡീഷ്യൽ തൂണിനെ ആദ്യം തകർക്കാൻ ശ്രമിക്കുകയും ഭരണഘടനാ വിരുദ്ധമായി പെരുമാറുകയും ചെയ്യുന്നത്. അവരുടെ യഥാർത്ഥ മുഖം പ്രസംഗങ്ങളിലല്ല, മറിച്ച് സ്ഥാപനങ്ങളെ ഭീഷണിപ്പെടുത്തി കൈകാര്യം ചെയ്യുന്ന രീതിയിലാണ് പുറത്തു വരുന്നത്. അടുത്ത പോയിന്റ് എന്താണെന്ന് നോക്കിയാലോ? പഴയ കോൺഗ്രസ് DMK ശീലം. INDIA സഖ്യത്തിലെ പാർട്ടികൾ ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. ഒരു ജഡ്ജി ഹിന്ദു പാരമ്പര്യങ്ങൾക്ക് അനുകൂലമായോ അവരുടെ രാഷ്ട്രീയ അജണ്ടയ്ക്കെതിരായോ വിധി പറയുമ്പോൾ അവർ അദ്ദേഹത്തെ പക്ഷപാതി അല്ലെങ്കിൽ വർഗീയവാദി എന്നൊക്കെ മുദ്രകുത്തും. ഒരു ജഡ്ജി അവരെ സന്തോഷിപ്പിക്കാൻ വിധി പറയുമ്പോൾ അതിനെ അവർ പുരോഗമനമെന്ന് വിളിക്കും. ഈ തിരഞ്ഞെടുത്ത ധാർമ്മികത ഏറ്റവും പഴക്കമുള്ള കോൺഗ്രസ് DMK ശീലമാണ്. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ചരിത്രം ആവർത്തിക്കുന്നു. ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രത്തിന് അനുകൂലമായ വിധി ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിന്റെ വിധികളെ ഇഷ്ടപ്പെടാത്തതിനാൽ ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയുടെ രാജ്യസഭാ സത്യപ്രതിജ്ഞ INDIA സഖ്യം ബഹിഷ്കരിച്ചത് നിങ്ങൾ ഓർക്കുക. അതേ രീതിയാണ് ഇപ്പോൾ വീണ്ടും സജീവമായിരിക്കുന്നത്. ഒരു ജഡ്ജിയെ അയോഗ്യനാക്കുക, അപകീർത്തിപ്പെടുത്തുക, ഭീഷണിപ്പെടുത്തുക, തുടർന്ന് ജുഡീഷ്യറിയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുക, ഇത് ജനാധിപത്യമല്ല, ഇത് വ്യാജനീതിയുടെ പൊതിഞ്ഞ എക്സിക്യൂട്ടീവ് അതിക്രമമാണ്.
അടിയന്തരാവസ്ഥയുടെ DNA. ഈ രീതി പതിറ്റാണ്ടുകൾക്ക് മുൻപ് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി 1973 ജഡ്ജിമാരെ മറികടന്ന് ജസ്റ്റിസ് AN റേയെ CJI നിയമിച്ചതിലേക്ക് പോകുന്നു. സർക്കാരിന് എതിരായി വിധി പറഞ്ഞ മുതിർന്ന ജഡ്ജിമാരെ അവഗണിച്ചാണ് ഇത് ചെയ്തത്. DMK ഒരു പ്രധാന ഭാഗമായ INDIA ബ്ലോക്ക് അങ്ങനെയാണ് ജഡ്ജിയെ ശിക്ഷിച്ചത്. അടിയന്തരാവസ്ഥയിൽ മൗലികാവകാശങ്ങളെ പിന്തുണച്ച ഏക ജഡ്ജിയായ ജസ്റ്റിസ് HR ഖന്നയാണ് 1977 രണ്ടാമത്തെ മറികടക്കൽ ലക്ഷ്യമിട്ടത്. ആ DNA ഇപ്പോൾ DMKയിലും സജീവമാണ്. വിധി മാറ്റുക അല്ലെങ്കിൽ തകർക്കുക. ഭരണാധികാരികളുടെ പ്രത്യയശാസ്ത്രത്തോട് ജുഡീഷ്യറിക്ക് പ്രതിബദ്ധത ഉണ്ടായിരിക്കണമെന്ന് മോഹൻ കുമാരമംഗലം പരസ്യമായി പറഞ്ഞിരുന്നു. ജഡ്ജിമാർ വഴങ്ങുകയോ തകർക്കപ്പെടുകയോ ചെയ്യണം എന്ന അതേ സിദ്ധാന്തം DMK തമിഴ്നാട്ടിൽ പുനരുജ്ജീവിപ്പിക്കാൻ ശ്രമിക്കുന്നതായി തോന്നുന്നു. ഇന്ന് ഒരു ഹിന്ദു ആചാരം സംരക്ഷിച്ചതിന് അവർ ഒരു ജഡ്ജിയെ പുറത്താക്കാൻ ആഗ്രഹിക്കുന്നു. നാളെ അവരുടെ രാഷ്ട്രീയം അനുസരിക്കാൻ വിസമ്മതിക്കുന്ന എല്ലാ ജഡ്ജിമാരെയും അവർ പുറത്താക്കുമോ? ജുഡീഷ്യറിയെ നിശബ്ദമാക്കാനുള്ള ആയുധം. ഇത് രാഷ്ട്രീയ സമ്മർദ്ദമല്ലെങ്കിൽ മറ്റെന്താണ്? ഒരു ഇംപീച്ച്മെന്റ് പ്രമേയം ഒരു സാധാരണ മുന്നറിയിപ്പല്ല. അത് ജുഡീഷ്യറിയെ നിശബ്ദമാക്കാനും പ്രത്യേകിച്ചും ഹിന്ദു അവകാശങ്ങൾ ഉൾപ്പെടുത്തുമ്പോൾ പ്രത്യയശാസ്ത്രപരമായ നിലപാടിലേക്ക് മാറാൻ ജഡ്ജിമാരെ ഭയപ്പെടുത്താനുമാണ് ഉദ്ദേശിക്കുന്നത്. തങ്ങളുടെ രാഷ്ട്രീയത്തിന് മുന്നിൽ വിറയ്ക്കുന്ന ഒരു ജുഡീഷ്യറിയാണ് DMK ആഗ്രഹിക്കുന്നത്. ഭരണഘടനയ്ക്ക് മാത്രം ഉത്തരം പറയുന്ന ഒരു ജുഡീഷ്യറിക്ക് വേണ്ടിയാണ് NDA നിലകൊള്ളുന്നത്. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് DMKയുടെ ഭരണ മാതൃക തിരഞ്ഞെടുത്ത വിവേചനം. DMKയുടെ മുഴുവൻ രാഷ്ട്രീയ കളിയും ഒരു സമുദായത്തെ അനുനയിപ്പിക്കുന്നതിലും മറ്റൊന്നിനോട് ആക്രമം കാണിക്കുന്നതിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. വഖഫ് ഭൂമികൾ തൊടുന്നില്ല, ചർച്ച് ഫണ്ടുകൾ തൊടുന്നില്ല. പക്ഷേ ഹിന്ദു ക്ഷേത്രങ്ങളിലോ സർക്കാർ നിയന്ത്രണത്തിൽ ഫണ്ടുകൾ വഴിതിരിച്ചു വിടുന്നു, ഭൂമി കയ്യേറുന്നു, ആചാരങ്ങൾ നിയന്ത്രിക്കുന്നു. ഈ തെരഞ്ഞെടുത്ത വിവേചനം ഒരു അബദ്ധമല്ല, മറിച്ച് ഭരണത്തിന്റെ ബോധപൂർവമായ ഒരു മാതൃകയാണ്. HR&CE ഒരു ആയുധമായി. ഹിന്ദു ക്ഷേത്രങ്ങളെ സംരക്ഷിക്കാൻ ഉദ്ദേശിച്ചുള്ള HR&CE എന്ന സ്ഥാപനം പോലും ഇപ്പോൾ ഹിന്ദുക്കൾക്കെതിരെ ആയുധമായി ഉപയോഗിക്കപ്പെടുന്നു. അത് ക്ഷേത്ര ആചാരങ്ങൾക്കെതിരെ അപ്പീലുകൾ നൽകുന്നു, അക്രമത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നു, മറ്റാരും അവകാശപ്പെടാത്ത ഭീഷണികൾ കണ്ടുപിടിക്കുന്നു. ക്ഷേത്രങ്ങൾ സർക്കാർ സ്വത്തെന്ന മട്ടിൽ പ്രവർത്തിക്കുന്നു. ഒരു മതത്തെ നിയന്ത്രിക്കേണ്ട ഒന്നായി കണക്കാക്കുകയും മറ്റുള്ളവയെ ആദരിക്കേണ്ട ഒന്നായി കണക്കാക്കുകയും ചെയ്യുന്ന എന്തുതരം മതേതരത്വമാണിത്? INDIA സഖ്യത്തിന്റെ മനോഭാവം. തമിഴ്നാട്ടിൽ സംഭവിക്കുന്നത് ഒറ്റപ്പെട്ട സംഭവമല്ല, ഇത് ഒരു വലിയ INDIA സഖ്യത്തിന്റെ മനോഭാവത്തിന്റെ ഭാഗമാണ്.
ഇത് ഹിന്ദു ക്ഷേത്രങ്ങളെ നിയന്ത്രിക്കുക, ഹിന്ദു സ്ഥാപനങ്ങളെ ദുർബലപ്പെടുത്തുക, ഹിന്ദു ആചാരങ്ങളെ തടയുക, എന്നിട്ട് ചോദ്യം ചെയ്യുമ്പോൾ മതേതരത്വം എന്ന് നിലവിളിക്കുക. സത്യത്തിനല്ല, പ്രത്യയശാസ്ത്രത്തിന് സേവനം ചെയ്യുന്ന ഒരു ജുഡീഷ്യറിയാണ് അവർ ആഗ്രഹിക്കുന്നത്. മതജീവിതത്തെ ബഹുമാനിക്കുന്നതിനു പകരം നിയന്ത്രിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. അടുത്ത നടപടി ഭരണഘടനാ സ്ഥാപനങ്ങളുടെ സംരക്ഷണം. ഭരണഘടനാ സ്ഥാപനങ്ങളെ അവരുടെ കടമ നിർവഹിച്ചതിന് ഒരിക്കലും ഭീഷണിപ്പെടുത്തരുത്. ധർമ്മത്തെയും ഭരണഘടനയും ഉയർത്തിപ്പിടിച്ചതിന് ജഡ്ജിമാർ ഒരിക്കലും ഇംപീച്ച്മെന്റിനെ ഭയപ്പെടരുത്. BJP Hindu പാരമ്പര്യങ്ങളെ സംരക്ഷിക്കുക മാത്രമല്ല, ജുഡീഷ്യറിയെയും ഫെഡറലിസത്തെയും നമ്മുടെ ജനാധിപത്യത്തെ സംരക്ഷിക്കുന്ന എല്ലാ സ്ഥാപനങ്ങളെയും സംരക്ഷിക്കുകയും ചെയ്യുന്നു. ജനങ്ങളുടെ വിധി ജനങ്ങൾ എല്ലാം വ്യക്തമായി കാണുന്നുണ്ട്. ആരാണ് ദീപം തെളിയിച്ചതെന്നും ആരാണത് അണയ്ക്കാൻ ശ്രമിച്ചതെന്നും അവർക്കറിയാം. ആരാണ് ഭക്തർക്കൊപ്പം നിന്നതെന്നും ആരാണ് അവർക്കെതിരെ നിന്നതെന്നും അവർക്കറിയാം. അവരുടെ വിശ്വാസത്തെ ആരാണ് ബഹുമാനിക്കുന്നതെന്നും ഭരണഘടനയെ ആരാണ് ബഹുമാനിക്കുന്നതെന്നും ആരെയാണ് ഭയപ്പെടുന്നതെന്നും അവർക്കറിയാം. കോൺഗ്രസിനെയും അതിന്റെ INDIA സഖ്യകക്ഷികളെയും അവരുടെ നിലപാടുകൾക്ക് ഇന്ത്യൻ ജനത പലതവണ ശിക്ഷിച്ചിട്ടുണ്ട്. വരുന്ന മാസങ്ങളിൽ തമിഴ്നാട്ടിലെ ജനങ്ങൾ DMK Congress സഖ്യത്തിനും ഒരു വലിയ പാഠം പഠിപ്പിക്കും.